മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാള സിനിമാ പ്രേക്ഷകരുടെ, മലയാള സിനിമയുടെ എക്കാലത്തെ അമ്മയുടെ മരണം. ആദരാഞ്ജലി നേർന്നുകൊണ്ട് ഇപ്പോൾ നിരവധി പേരാണ് എത്തുന്നത്. നടി കവിയൂർ പൊന്നമ്മ ഇന്നലെ രാവിലെ മുതൽ തന്നെ അതീവ ഗുരുതര നിലയിൽ ആശുപത്രിയിലാണ് എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ഇതാ വൈകുന്നേരം ഒരു 6 മണിയോടടുപ്പിച്ച് മരണവാർത്ത സ്ഥിരീകരിച്ചെത്തിയിരിക്കുകയാണ് ആശുപത്രി അധികൃതർ. അമ്മ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടി കവിയൂർ പൊന്നമ്മ 79-ാമത്തെ വയസ്സിലാണ് മലയാള സിനിമയോടും മലയാളി പ്രേക്ഷകരോടും വിട പറഞ്ഞു പോയത്. ഒരു മാസത്തിലേറെയായി ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 6 പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രിയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ്. പത്തനംതിട്ടയിലെ കവിയൂരിൽ 1995-ൽ ജനിച്ച ജനനം. TP Damodaran, Gauri എന്നിവരുടെ 7 മക്കളിൽ മൂത്ത കുട്ടിയായി. വളരെ ചെറുതിലെ തന്നെ സിനിമയിലെത്തി. പിന്നീട് അമ്മ കഥാപാത്രങ്ങളിലാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിലൂടെ തന്നെ മലയാളത്തിലെ പ്രശസ്തരായ പല നടന്മാരുടെയും നടിമാരുടെയും അമ്മയായി അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതിലൂടെ തന്നെ നിരവധി കഥാപാത്രങ്ങൾ മലയാളികൾക്ക് നൽകുകയും ചെയ്തു. സംഗീതത്തിൽ അഭിരുചിയുണ്ടായിരുന്ന പൊന്നമ്മ പിന്നീട് LPR വർമ്മയുടെ ശിക്ഷണത്തിൽ സംഗീതം പഠിക്കാനും എത്തിയിട്ടുണ്ടായിരുന്നു. നെല്ല് എന്ന ചിത്രത്തിലെ സാവിത്രി എന്ന കഥാപാത്രമാണ് അമ്മ വേഷങ്ങളിൽ നിന്ന് വേറിട്ട് കാണാവുന്ന പൊന്നമ്മയുടെ മറ്റൊരു കഥാപാത്രം. തൊമ്മന്റെ മക്കൾ, ഓടയിൽ നിന്ന്, അന്വേഷിച്ച് കണ്ടെത്തിയില്ല, അസുരവിത്ത്, വെളുത്ത കത്രീന, നദി, ഒതേനന്റെ മകൻ, ശരശയ്യ, വിത്തുകൾ, അഭിജാത്യം, ശ്രീ ഗുരുവായൂരപ്പൻ, ഏണിപ്പടികൾ അങ്ങനെ തുടങ്ങി നിരവധി സിനിമകളിൽ വേഷമിട്ടു. Mohanlal, Dileep, Mammootty എന്ന മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ നടന്മാരുടെ അമ്മയായും വേഷമിട്ടു. ഇന്നലെ രാവിലെ മുതൽ തന്നെ മലയാള സിനിമാ ലോകവും മലയാളി പ്രേക്ഷകരുമെല്ലാം പ്രാർത്ഥനയിലായിരുന്നു. എല്ലാവരും കവിയൂർ പൊന്നമ്മ തിരിച്ച് ജീവിതത്തിലേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഇന്ന് രാവിലെ വെളുപ്പിനെ വരെയും മരുന്നുകളോട് പ്രതികരിക്കാത്ത ശരീരം ഉച്ചയോടെ മരുന്നുകളോട് പ്രതികരിച്ചിരുന്നു എന്ന വാർത്ത വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ മരണവാർത്ത വന്നത്. തികച്ചും പ്രതീക്ഷിക്കാത്ത ഒരു മരണം, അപ്രതീക്ഷിത മരണം എന്ന് തന്നെ വിശദീകരിക്കാം. ശരിക്കും പറഞ്ഞാൽ കുറേയധികം നാളുകളായി തന്നെ വീട്ടിൽ അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നു. എന്നിരുന്നാലും പല സിനിമാ പ്രവർത്തകരും കവിയൂർ പൊന്നമ്മയെ കാണാൻ ചെല്ലുന്നതും ഒക്കെ തന്നെ വാർത്തകളിൽ ഇടം വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വീട്ടിലെ ആഘോഷങ്ങളുടെ ചിത്രങ്ങളിലൂടെയും കവിയൂർ പൊന്നമ്മയുടെ ചിത്രങ്ങൾ പുറത്തു വരാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് ഏറ്റെടുക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു. മലയാള സിനിമയുടെ അമ്മയെ നിരവധി കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച, മലയാള സിനിമയിലെ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളുണ്ടായിരുന്ന, മലയാള സിനിമയിൽ നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച അമ്മ കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി നേർന്നെത്തുകയാണ് മലയാള സിനിമ. മലയാള സിനിമാ ലോകം തന്നെയാണ് ഇപ്പോൾ ആദരാഞ്ജലി നേർന്നുകൊണ്ട് കവിയൂർ പൊന്നമ്മയോടൊപ്പം നിൽക്കുന്നത്. കുടുംബത്തിനോടൊപ്പം കവിയൂർ പൊന്നമ്മയെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെ ദുഃഖത്തിനോടൊപ്പം മലയാളി പ്രേക്ഷകരും ചേരുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.